ആയിട്ടില്ല. ആരാണ് ഇത്തരത്തിൽ ഈ കുടുങ്ങിക്കിടന്നതും പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം പുറത്തെത്തിച്ച ആ ശരീരം ആരുടേതാണ് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. അതേസമയം ആ സമ ആ സമയത്ത് കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന സമയത്ത് അതിനോട് ചേർന്ന ഭാഗങ്ങളിൽ രോഗികളുമായി കിടന്നിരുന്നവരുടെ കൂട്ടുകാർ കൂട്ട് കൂട്ടിരിപ്പുകാർ പറയുന്നത് ഭീതിജനകമായ ഒരു അന്തരീക്ഷമായിരുന്നു. ജീവൻ പോലും അപകടത്തിൽപ്പെടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് കട്ടിൽ സഹിതം അവർ അവരെ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുകയും ഉടനടി തന്നെ അത്യാഹിത വിഭാഗത്തിലേക്ക് കാല് മുറിച്ചു മാറ്റിയ രോഗികളെ അടക്കം എത്തിക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം ഏറ്റവും പ്രധാനമായി എടുത്തു കാണിക്കേണ്ടത് പലപ്പോഴും ഈ അത്യാഹിത വിഭാഗത്തിന്റെ അത്യാഹിത വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് അത്ര സംയമനപരമായ ഇടപെടൽ ഈ രോഗികളോട് ഉണ്ടായില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം പല ആരോപണങ്ങളും ഇപ്പോൾ രോഗികൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. ആ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ വളരെ ഗുരുതരമായിരുന്നു എന്നതടക്കം ഇപ്പോൾ ആ സമയം ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
യെസ്
ജിൽസി.
യെസ് ആഷിക്ക്, ഞാൻ തിരിച്ചു വരാം. എന്തായാലും അവിടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ നിന്ന് കണ്ടെടുത്ത സ്ത്രീയെ ഇപ്പോൾ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങളടക്കം ഒന്നും ഇപ്പോൾ പുറത്തു വിടുന്നില്ല. ഒരു സ്ത്രീയാണ്, അവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് തുടങ്ങിയ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ജോസി ബാബു കൂടെ ചേരുന്നുണ്ട്. ജോസി, നമുക്കറിയാം ഈ അപകടം പതിനൊന്ന് മണിക്ക് നടക്കുന്നു, പിന്നീട് വളരെ പെട്ടെന്ന് ആ വാർത്ത വരുന്നു, അതിനുശേഷം മന്ത്രിമാരൊക്കെ അവിടെ എത്തുന്നു, പ്രതികരണങ്ങൾ ലഭ്യമാക്കുന്നു. ഇതിനിടയിൽ ഈ കെട്ടിടത്തിനകത്തൊരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരു പരാതി പറഞ്ഞു, ഒരാളെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞൊക്കെ ആളുകൾ രംഗത്തെത്തുന്നു. അപ്പോൾ ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. അതായത് മന്ത്രിമാരൊക്കെ വരുന്ന സമയത്ത് അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നോ, അതോ ഉപയോഗശൂന്യമായ കെട്ടിടം എന്ന് പറഞ്ഞ് തിരച്ചിൽ നടക്കാതെ ഇരുന്നോ?
നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ അവിടെ നിന്നപ്പോൾ ഒരാൾ അതിൽ അതിനടിയിൽ ഉണ്ടോ എന്നൊരു സംശയം നമുക്കുണ്ട്.
എന്താണ് അവിടെ അതിനിടയിൽ സംഭവിച്ചത് ജോസി?
അവിടെ ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ് ഫയർഫോഴ്സും പോലീസും. ആ മണ്ണ് മാറ്റി പരിശോധിക്കുന്ന കാഴ്ചയും അവരെ എടുക്കുന്നതാണ്. അവിടെ എടുക്കുന്ന ഒരാളുണ്ട്, അതിനടിയിൽ ഒരാളുണ്ടായിരുന്നു, അവരെ എടുത്ത് പുറത്തെടുത്തിരിക്കുന്നു. എസ് വിജയകുമാർ ഇത് ഇല്ലായിരിക്കും. നമ്മൾ അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേട്ട കണ്ട ഒരു വിവരമെന്ന് പറഞ്ഞത് രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. അവർ രണ്ടുപേരെയും ഇവിടുന്ന് മാറ്റിയെന്നാണ്. അതിന്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ടാണ് ഒരാൾ അതിന്റെ അടിയിൽ പക്ഷെ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്ന അവരെ അവിടെ നിന്നും കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ അവിടെ നിന്നപ്പോൾ ഒരാൾ അതിൽ അതിനടിയിൽ ഉണ്ടോ എന്നൊരു സംശയം നമുക്കുണ്ട്. അവിടെ ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ് ഫയർഫോഴ്സും പോലീസും. ആ മണ്ണ് മാറ്റി പരിശോധിക്കുന്ന കാഴ്ചയും അവരെ എടുക്കുന്നതാണ്.
ആ ജോസി കേൾക്കാമോ?
അവിടെ എടുക്കുന്ന ഒരാളുണ്ട്, അതിനടിയിൽ ഒരാളുണ്ടായിരുന്നു, അവരെ എടുത്ത് പുറത്തെടുത്തിരിക്കുന്നു. എസ് വിജയകുമാർ ഇത് ഇല്ലായിരിക്കും. നമ്മൾ അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേട്ട.
ജിൽസി, ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഞാൻ ഈ അപകട സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചോടു കൂടിയാണ് അപകട വാർത്ത പുറത്തു വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പതിമൂന്ന് പതിനാല് പതിനൊന്ന് വാർഡുകളുടെ ശുചിമുറിയുടെ ഭാഗമാണ് തകർന്ന് താഴേക്ക് വീണത്. ആദ്യഘട്ടത്തിൽ കൂടുതൽ പേര് ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. പിന്നീടാണ് രണ്ടുപേർക്ക് മാത്രമാണ് പരിക്കേറ്റെന്നുള്ള വിവരം ആദ്യം പുറത്തു വരുന്നത്. വയനാട് സ്വദേശിയായ അലീന എന്ന പതിനൊന്ന് വയസ്സുകാരി, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനായ പ്രദീപ് എന്നിവർക്കാണ് പരിക്കേറ്റെന്നുള്ള വിവരങ്ങളാണ് ഔദ്യോഗികമായി പുറത്തു വന്നത്. അതിനിടയിലാണ് ഈ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് വലിയ ആക്ഷേപം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വന്നത്. കോൺഗ്രസും ബി ജെ പിയും അടക്കം ഈ വിഷയത്തിൽ സർക്കാർ വലിയ ഗൗരവതരത്തിലുള്ള വീഴ്ച അവർക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ് കോൺഗ്രസും ബി ജെ പിയും മുന്നോട്ട് വന്നത് വെച്ചത്. പ്രധാനമായും മന്ത്രി വാസവനും വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാർ ഇവിടെ എത്തി പറഞ്ഞത് ഈ കെട്ടിടം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതായിരുന്നു സർക്കാരും മന്ത്രിമാരും ആരോഗ്യവകുപ്പ് അധികൃതരും അടക്കം പ്രതികരിച്ചത്. എന്നാൽ ഈ കെട്ടിടത്തിൽ ആളുകൾ ഉണ്ടായിരുന്നു. പതിനാല് പതിനൊന്ന് വാർഡുകളിൽ നിരവധി രോഗികൾ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളടക്കം പിന്നീട് പുറത്തു വരികയും ചെയ്തു. അവരുടെ സാധന സാമഗ്രികളടക്കം പുറത്തു വരികയും ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഈ അപകട വാർത്ത ഏറെ ആശങ്കപ്പെടുത്തിയത്. കൂടുതൽ ആളുകൾ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ള സംശയം ഉയർന്നത്. അതിനിടയ്ക്ക് തലയോലപ്പറമ്പ് സ്വദേശിയായ വീട്ടമ്മയെ കാണാതില്ല എന്നുള്ള പരാതിയുമായി അവരുടെ ഭർത്താവും രംഗത്ത് വന്നു. ഈ ഈ ഈ ആശങ്കകൾക്കിടയിലാണ് കൂടുതൽ യന്ത്രസാമഗ്രികൾ ജെ സി ബിയും ഹിറ്റാച്ചിയും അടക്കമുള്ളവ എത്തിച്ചുള്ള പരിശോധനകൾക്കായി ഇവിടേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ചത്. അപ്പോഴും ഒരു പ്രതിസന്ധിയായി നിലനിന്നിരുന്നത് ഈ കെട്ടിട അപകടമുണ്ടായ കെട്ടിടത്തിന്റെ മൂന്ന് വശങ്ങൾ അല്ലെങ്കിൽ നാല് വശങ്ങളും ഇത്തരത്തിൽ
നേരത്തെ നമ്മൾ ഈ പതിനൊന്ന് മണിയോടെ അപകടമുണ്ടാകുന്നു. അതിനിടയിൽ പിന്നീട് വളരെ പെട്ടെന്ന് ഈ അപകടം കഴിഞ്ഞ സമയത്ത് മന്ത്രിമാരൊക്കെ അവിടെ വരുന്നു. അവർ പല കാര്യങ്ങൾ പറയുന്നു. അടച്ചിട്ട ഉപേക്ഷിച്ച കെട്ടിടമായിരുന്നു. അപ്പോൾ രണ്ടുപേർക്ക് പരിക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. ആ സമയത്തിനൊന്നും ഇത്തരം ഒരാൾ കുടുങ്ങിക്കിടക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. പിന്നീട് അല്പസമയം കഴിഞ്ഞാണ് ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള സംശയമൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സമയം മന്ത്രിമാരെത്തുന്ന സമയമൊക്കെയും അതിനകത്ത് ആളുകളില്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു രക്ഷാപ്രവർത്തനവും നടന്നിരുന്നില്ലേ?
ആദ്യഘട്ടത്തിൽ അത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഒരു കാലതാമസം നേരിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ളവ എത്തിച്ചുകൊണ്ട് ഈ കെട്ടിട കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കിയുള്ള പരിശോധന അപ്പോൾ സാധ്യമായിരുന്നില്ല. പ്രാഥമികമായും ഉള്ള പരിശോധനകൾ മാത്രമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും നടത്തിയത്. പ്രധാനമായും അവർ പ്രധാന വലിയ സാധനങ്ങളൊക്കെ നീക്കിയതിനു ശേഷം കിട്ടിയ ആളുകളെ രക്ഷപ്പെടുത്തി. രണ്ടാളുകൾ മാത്രമാണ് അപ്പോൾ പരിക്ക് പറ്റി പുറത്തേക്ക് കൊണ്ടുപോയത്. ആ രണ്ടാളുകൾക്ക് മാത്രമാണ് പരിക്ക് പറ്റിയെന്നുള്ള വിവരമാണ് ഔദ്യോഗികമായി പറയുന്നത് പറഞ്ഞിരുന്നത്. പിന്നീടാണ് ഈ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉയർന്നപ്പോഴാണ് കെട്ടിടാവശിഷ്ടങ്ങൾ പൂർണ്ണമായും മാറ്റിക്കൊണ്ടുള്ള പരിശോധനയിലേക്ക് കടന്നത്.
ജോസി, അതായത് യന്ത്രസാമഗ്രികളൊക്കെ എത്തിക്കാൻ കാലതാമസം ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷെ അതിനിടയിൽ നമുക്കറിയാം, നമ്മൾ കണ്ടതാണ് മന്ത്രിമാരൊക്കെ ലൈവിൽ വന്ന് നിന്ന് പറയുകയാണ് ഇവിടെ രക്ഷാ പ്രവർത്തനമല്ല, ഇവിടെ ഇപ്പോൾ രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടമായിരുന്നു. അവർ കാര്യങ്ങൾ അവിടെ ചാപ്റ്ററൊക്കെ ക്ലോസ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ഇനി രക്ഷാപ്രവർത്തനം നടത്തണോ എന്നുള്ള ഒരു സംശയം വരുമ്പോൾ അത്തരത്തിൽ മന്ത്രിമാർ നടത്തിയ ഈ പ്രസ്താവന പോലും ഈ രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായോ ജോസി?
തീർച്ചയായും ഈ അപകട സ്ഥലത്തെത്തിയ മന്ത്രിമാർ ഈ ശ്രമിച്ചത് അവരുടെ വാക്കുകൾ അതുപോലെയായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഈ അപകടത്തിൽ ഈ രണ്ടു പേർക്ക് മാത്രമാണ് പരിക്കേറ്റിട്ടുള്ളതെന്നും ഈ കെട്ടിടം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതുമായിരുന്നു മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട വാദം. ആ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് കെട്ടിടാവശിഷ്ടത്തിൽ നിന്ന് ഒരാളെ കണ്ടെത്തിയതും. അതോടൊപ്പം തന്നെ ഈ പതിനൊന്ന് പതിനാല് വാർഡുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, അവിടെ ആളുകൾ കിടന്നിരുന്നതിന്റെ അവരുടെ തുണികളും അതോടൊപ്പം തന്നെ വാർഡിൽ അവർ താമസിച്ചിരുന്നതടക്കമുള്ള തെളിവുകളും പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഔദ്യോഗികമായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പ്രതികരിക്കുകയും ചെയ്തു. ഈ കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന നൂറ്റി നാൽപ്പതോളം പേരെ സമീപ കെട്ടിടത്തിലേക്ക് വാർഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ജിൽസി സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിൽ മന്ത്രിമാരടക്കം നേരിട്ടെത്തി ഇത്തരത്തിൽ വലിയ ഗൗരവതരത്തിലുള്ള അപകടമല്ല, ആളുകൾക്കധികം പരിക്കില്ല എന്നുള്ളത് പറഞ്ഞത് രക്ഷാപ്രവർത്തനത്തെ തന്നെ അത് സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കെട്ടിടാവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കി ഉള്ള ഒരു പരിശോധനയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പുകളൊന്നും അഗ്നിരക്ഷാസേനയുടെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. അത് അതിനിടയിലാണ് ഒരു വീട്ടമ്മയെ കാണുന്നില്ല എന്നുള്ള പരാതി അവരുടെ ഭർത്താവ് ഉയർത്തിയത്. ആ പരാതി ഉയരുകയും അതോടൊപ്പം തന്നെ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകരടക്കം എത്തി ഈ ഇത്തരത്തിൽ ജനപ്രതിനിധികളടക്കം എത്തി ഇത്തരത്തിലൊരു ആക്ഷേപം ഉയർത്തുകയും ഈ കെട്ടിടാവശിഷ്ടങ്ങളിൽ ആളുകളുണ്ടോ എന്നുള്ള കാര്യം പൂർണ്ണമായും നീക്കി പരിശോധന നടത്തണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് മൂന്ന് ജെ സി ബികൾ എത്തിച്ചത്. ജെ സി ബി എത്തിക്കുമ്പോഴും ഒരു പ്രായോഗിക പ്രതിസന്ധി ഈ കെട്ടിടങ്ങൾക്ക് അവശിഷ്ടങ്ങളുടെ ഭാഗത്തേക്ക് ഇത് എത്തിക്കുന്നതിനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. പിന്നീട് ജെ സി ബി ഹിറ്റാച്ചിയും അടക്കമുള്ളവ ഈ പ്രധാന കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തെ നടപ്പാ നട നടപ്പ പന്തലിന്റെ ഭാഗത്തെ ഭിത്തി പൂർണ്ണമായും പൊളിച്ച് ആ ഭാഗത്തുകൂടിയാണ് ഈ ജെ സി ബി അകത്തേക്ക് എത്തിച്ചത്. എന്തായാലും.